Poco mobile phone MediaTek MT6367 power IC reballing processing ആണ്. പവർ IC remove ചെയ്ത ശേഷം സോൾഡറിങ് അയൺ ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുക. എല്ലാവിധ മൊബൈൽ ഫോണും ഇവിടെ റിപ്പയർ ചെയ്യുന്നതാണ്. CPU work, power IC, all എല്ലാ ഫോണുകളുടെയും ഐഫോണ് എല്ലാതിൻ്റെയും IC work, chip level വർക്കുകൾ എല്ലാം ഇവിടെ റിപ്പയറിങ് പോസിബിളാണ്. ഓക്കെ, ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ പഠിച്ച പിള്ളേർ അവർക്കൊക്കെ ട്രെയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ വീഡിയോ ഫോളോ ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ കറക്റ്റായിട്ട് കണ്ടാൽ എല്ലാവർക്കും മനസ്സിലാവുക. വളരെ സിമ്പിളായിട്ടുള്ള വർക്കിംഗ് മെത്തേഡുകളാണ്. എല്ലാം നല്ല ശ്രദ്ധിച്ച് സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ ഇതെല്ലാം നിങ്ങൾക്കെല്ലാവർക്കും ചെയ്യാവുന്നതാണ്. മദർ ബോർഡിലെ IC path പെർഫെക്റ്റായിട്ട് ക്ലീൻ ചെയ്ത ശേഷം പവർ IC reballing പ്രോസസ്സിങ്ങിലേക്ക് കടക്കാം. മറ്റു ഷോപ്പുകളിൽ നിന്ന് ഒരിക്കലും റെഡിയാവില്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കിയ മൊബൈൽ ഫോണുകളും ഇവിടെ റിപ്പയർ ചെയ്ത് കൊടുക്കുന്നതാണ് 100%. പവർ IC iron ഉപയോഗിച്ച് നന്നായി ക്ലീൻ ചെയ്യുക. ക്ലീൻ ചെയ്യുമ്പോൾ IC പ്രത്യേകം ശ്രദ്ധിക്കണം, ഓവറായി പുഷിങ്ങും കാര്യങ്ങളും കൊടുക്കരുത്, നല്ല സ്മൂത്തായിക്കൊണ്ട് ചെയ്യുക. ശേഷം തിന്നർ ഉപയോഗിച്ച് നമുക്ക് ബ്ലാക്ക് ഷെയ്ഡുകൾ കംപ്ലീറ്റ് ക്ലീൻ ആക്കി എടുക്കാം. ഓക്കെ, ഏത് ഡെഡ് ഫോണുമായിട്ടും നിങ്ങൾക്ക് സമീപിക്കാം. ഫോൺ ഫിക്സർ എന്നാണ് ഷോപ്പിൻ്റെ പേര്, കടവന്ത്ര, എറണാകുളം. കോണ്ടാക്ട് ചെയ്യുക, എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാം. ഏത് ഡെഡായി പോയ ഫോണും റിപ്പയർ ചെയ്യുന്നതാണ്. ചെറിയൊരു ജീവൻ്റെ തുടിപ്പ് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് റിക്കവർ ചെയ്ത് അത് റിപ്പയർ ചെയ്ത് നമ്മൾ അത് പൂർണ്ണമായിട്ടുള്ള കണ്ടീഷനാക്കിയിട്ട് നിങ്ങൾക്ക് തരും. സോൾഡറിങ് പേസ്റ്റ് ഉപയോഗിച്ച് റീബോളിംഗ് ആണ് കാണിക്കുന്നത്, കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എടാ മോനെ, നമ്മൾ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിക്കും. ഇനി ഒന്നും നോക്കണ്ട, കയറി വാടാ മക്കളെ. പഠിക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ കോണ്ടാക്ട് ചെയ്യാം. ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കോഴ്സൊക്കെ കഴിഞ്ഞിട്ട് ഒന്നും ആവാതെ ഡൗട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുന്ന, ട്രെയിനിങ് കിട്ടാത്ത എല്ലാവർക്കും വീഡിയോ ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യുക, വീഡിയോ കണ്ടിട്ട് മനസ്സിലാക്കുക. CPU വർക്കൊക്കെ ഉണ്ട്, ചാനലിലുണ്ട്, എല്ലാ വർക്കും ഉണ്ട്. ഇനി വർക്ക് ഞാൻ ചെയ്ത് വീഡിയോ ആക്കിയിട്ട് ഇടുന്നു. ഓക്കെ, എല്ലാം നിങ്ങളുടെ കയ്യിലെത്തും. ഓക്കെ കേട്ടാ. അപ്പോൾ മറക്കണ്ട, പറഞ്ഞതൊന്നും മറക്കണ്ട. ഓക്കെ, ഏത് ഫോണും ഏത് ഡെഡായി ഒഴിവാക്കി മാറ്റി നിർത്തി ഉപേക്ഷിക്കപ്പെട്ട ഫോണ് ഇവിടെ ചെയ്യും. ഓക്കെ, അതിൽ യാതൊരുവിധ സംശയവുമില്ല. എവിടുന്നെങ്കിലും കുറച്ച് ഒരു ലേശം ജീവൻ ബാക്കിയുണ്ടെങ്കിൽ അത് നമ്മൾ കൊടുത്തതിനെ ഉപകാരപ്രദമാക്കി എടുക്കുവാൻ തയ്യാറായിട്ടാണ് ഇവിടെ ഇരിക്കണത്.
എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ IC പെർഫെക്റ്റായിട്ട് ഫിക്സ് ചെയ്ത് തിന്നർ ഉപയോഗിച്ചൊന്ന് തണുപ്പിച്ച് ഒന്ന് സ്മൂത്താക്കി ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുത്തു. ഇനി ഓണാക്കി നമ്മുടെ വർക്ക് സക്സസ് ആണോ എന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ പറഞ്ഞത് മറക്കണ്ട, ഞാനിവിടെ തന്നെ ഉണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ കേട്ടാ. ഓക്കെ, ബൂട്ടിങ് കറക്റ്റായിട്ട് നടന്ന് ഓണായി വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും thanks ഉണ്ട് വീഡിയോ കണ്ടതിന്. ഓക്കെ, എല്ലാവർക്കും ഓൾ the best.